Hey guys, April 22-ന് എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആയിരുന്നു. അതുകൊണ്ട് അമ്മയ്ക്ക് ചെറിയൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. സർപ്രൈസ് എന്ന് വെച്ചാൽ ഞങ്ങൾ അമ്മയോട് പറഞ്ഞായിരുന്നു കേക്കൊന്നും വാങ്ങിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം ഞാനും ചേട്ടായും കൂടെ അച്ഛയോട് പറഞ്ഞിട്ട് ഒരു കേക്ക് വാങ്ങിച്ചു. അപ്പം അമ്മ ഇതുവരെ ആയിട്ട് അറിഞ്ഞിട്ടില്ല. അപ്പോൾ ബാക്കിയെല്ലാം നിങ്ങൾ വീഡിയോ കണ്ടു നോക്കേ.
ബലൂണുണ്ട്. ഇതെല്ലാം ഒന്ന് സെറ്റാക്കണം. ഇതെല്ലാം സെറ്റാ.
ഗൈസ്, ഞങ്ങൾ പിന്നെ അമ്മയോട് പറഞ്ഞു കേക്ക് വാങ്ങിച്ചെന്ന്. കാരണം അമ്മ കിച്ചണിൽ ഇരുന്ന് വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഹാളിൽ ഇരുന്ന് എന്ത് വേണമെങ്കിലും ഡെക്കറേറ്റീവ് ആണെങ്കിൽ അമ്മ വന്ന് കാണും. ഗൈസ്, ഇത് ഞാൻ കടയിൽ നിന്നൊന്നും വാങ്ങിച്ചതല്ല. ഞാനിതൊരു കാർഡ്ബോർഡ് എടുത്തിട്ട് റൗണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തു. എന്നിട്ട് അതിൻ്റെ മണ്ടേ കൂടെ ഇതുപോലത്തെ ഒരു ഇത് സാധനത്തിൻ്റെ പേരറിയത്തില്ല, പക്ഷേ ഡെക്കറേഷൻസിലെല്ലാം യൂസ് ചെയ്യുന്നൊരു സാധനമാണെന്ന് മാത്രം അറിയാം. അപ്പോൾ ഇത് ഞാനിപ്പോൾ കാണിച്ചേക്കുന്നുണ്ട് ഈ പിങ്ക് സാധനം. അപ്പോൾ അതുപോലത്തെ ആ സാധനം ഞാനിങ്ങനെ ചുരുട്ടിയെടുത്താണ്. സിൽവറും ഗോൾഡും പിന്നെ ഒരു മജന്ത കളറുമായിരുന്നു ഞാൻ യൂസ് ചെയ്തത്.
ഇനി ബലൂൺ. പക്ഷെ എത്ര ഒരു നീളക്കുറവ് വന്നാണ് അത് ഈ നടുക്കാ മാറ്റണ്ടേ. ഇത് ഈ നടുക്ക് ഒരു ഇതും കൂടെ വെച്ചേര്.
പിന്നെ എൻ്റെ ചേട്ടായി ബലൂണൊക്കെ വെച്ച് ഫ്ലവർ ഒന്ന് സെറ്റാക്കി തന്നായിരുന്നു. അപ്പം ഞാനത് എങ്ങനെ അത് ഭിത്തിയിൽ വെക്കും എന്നോർത്തിട്ട് ഞാൻ കുറേ യൂട്യൂബ് വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്, ഇതുപോലെ ഇങ്ങനെ ടേപ്പ് ഒട്ടിച്ചൊരു റബ്ബർ ബാൻഡ് പോലത്തെ സാധനത്തിൽ അതിലിങ്ങനെ കയറ്റി വെച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. പക്ഷേ എൻ്റെ കയ്യിൽ അത്രയും വലിയൊരു റബ്ബർ ബാൻഡ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഒരു തുണിയാണ് എടുത്തത്. തുണി എടുത്തിട്ട് ഞാൻ അതിൻ്റെ ഒരു ബലൂണിൽ തന്നെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്തൊന്ന് കെട്ടിക്കൊടുത്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ അതിങ്ങനെ ഒന്ന് ടേപ്പ് ഇട്ട് വെച്ചു. ഇതാകുമ്പോൾ പിന്നെ ഈസി ആയിരുന്നു. അല്ലാതെ ബലൂൺ ഇങ്ങനെ ഒട്ടിക്കാനൊക്കെ കുറച്ച് പാടാണ്. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്തപ്പോൾ കുറച്ച് ഈസി ആയിരുന്നു.
ഓഫാ.
അപ്പോൾ ഗൈസ്, ഇതാണ് ഫൈനൽ ലുക്ക്. പിന്നെ ഞങ്ങൾ ടേബിൾ എടുത്തു. എന്നിട്ട് അതിൻ്റെ മണ്ടേ കൊണ്ട് കേക്ക് വെക്കുവാണേ.
നേരെ വെക്കാം. തെറ്റവാ.
അതെല്ലാം കഴിഞ്ഞിട്ട് അമ്മ കേക്ക് കട്ട് ചെയ്യുവാണേ.
എല്ലാം കഴിഞ്ഞു കഴിഞ്ഞു. ആ ബലൂൺ മറന്നുപോയി അന്നേരം. അടുത്ത വ്ളോഗിൽ കാണാം.